Hello my dear beautiful souls, Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ലവ് റീഡിംഗ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. കുറച്ച് ദിവസമായി ലവ് റീഡിംഗ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ലവ് ഒറാക്കിൾ കാർഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രീ വില്ലിൽ മാത്രം കാണാൻ ശ്രമിക്കുക, ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. എപ്പോഴും പറയുന്നത് പോലെ സമാധാനമായി സന്തോഷത്തോടുകൂടെ നിറഞ്ഞൊരു പുഞ്ചിരിയോടുകൂടെ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഒന്ന് കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം അവരുമായിട്ട് സന്തോഷിച്ച നിമിഷങ്ങളൊന്ന് മനസ്സിലോർത്തെടുത്തതിന് ശേഷം റിലാക്സായി കണ്ണ് തുറക്കുക. Deep breath in breathe out ഒരു 4-5 തവണ ചെയ്തതിന് ശേഷം ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ പൗസ് ചെയ്തിട്ട് അത് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്പ്രെഡ് എടുക്കാം. ഡിയർ യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ കൃത്യമായ ഗൈഡൻസ് എടുത്തു തരണേ. ഡിയർ യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ കൃത്യമായ ഗൈഡൻസ് എടുത്തു തരണേ. അപ്പോൾ ആദ്യത്തെ കാർഡ് പറഞ്ഞിരിക്കുന്നത് give thanks for blessing of love soon to come your way. അതായത് ഇതിലെന്താ പറയുന്നതെന്ന് പറഞ്ഞ് സ്നേഹത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വളരെയധികം thanks പറയുക, കിട്ടുന്ന സ്നേഹത്തിന് thanks പറയുക. അല്ലെങ്കിൽ ഇപ്പോൾ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടിയ സ്നേഹത്തിന്, അവരുടെ കൂടെ ചെലവഴിച്ച നിമിഷത്തിന് thanks പറയുക. നിങ്ങളറിയുക നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് ഡിസേർവിങ് ആണ് എന്ന്, നിങ്ങൾ ഈ ഒരു സ്നേഹത്തിന്, അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ സ്നേഹം കിട്ടാൻ നിങ്ങൾ അർഹരാണ് എന്ന് അറിയുക. അപ്പോൾ നിങ്ങളതിന് അത്രയും ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾ അവർക്ക് നന്ദി പറയുക എന്നാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. ഓക്കെ, ഡിയർ യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിന് അടുത്ത് നെക്സ്റ്റ് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്? ഓക്കെ, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടും നോക്കാം. Time. You are trying too hard, give it time. അപ്പോൾ ടൈം കൊടുക്കുക. നിങ്ങൾ ഇപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളായിരിക്കും. എപ്പോൾ വരും അല്ലെങ്കിൽ വരുന്നില്ലാലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ടൈം, എല്ലാ കാര്യത്തിനും ഒരു ഡിവൈൻ ടൈം ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. നിങ്ങളുടെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്താനുള്ളൊരു ഡിവൈൻ ടൈം ഉണ്ട്. ആ ടൈം ആകുമ്പോഴേ അദ്ദേഹം നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. അപ്പം നിങ്ങൾ അതിന് അവർക്കൊരു ടൈം കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. അപ്പോൾ വെയിറ്റ് ചെയ്യുമ്പോൾ വെറുതെ ഇരുന്നാൽ പോലെ നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ട് തന്നെ വെയിറ്റ് ചെയ്യുക എന്നാണ് അടുത്ത കാർഡ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നുണ്ടല്ലോ, അത് വെറുതെ അല്ല. ആ ഒരു സമയത്ത് തന്നെ എന്ത് കാര്യവും നിങ്ങൾക്ക് നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, ടൈം കൊടുക്കുക. ഓക്കെ, നന്നായിട്ട് ട്രൈങ് ടു ഹാർഡ് എന്നാണ് പറയുന്നത്. ട്രൈങ് ടു ഹാർഡ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, പരിശ്രമിക്കുക, സമയം കൊടുക്കുക. ഓക്കെ, എഗൈൻ ടൈം കാർഡാണ് വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലി ടൈം will tell, സമയം മാത്രമേ ഉത്തരം നൽകുള്ളൂ. അതായത് സമയം കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നന്നായി സമാധാനത്തിൽ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കുക മീൻസ് ഇപ്പോൾ ഉള്ള ഈ ഒരു വറീസൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായി സമാധാന സന്തോഷത്തോടു കൂടി ഇരിക്കുക, പീസ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ അടുത്തേക്ക് വരും, അതിന് യൂണിവേഴ്സിന് സമയം കൊടുക്കുക. അടുത്ത കാർഡ്, നെക്സ്റ്റ് കാർഡ് പറയുന്നത് the past is now behind you, release it and embrace new possibility. A new path is now available to you, follow it the faith. ഈ കാർഡ് പറയുന്നത് എന്താ വെച്ചാൽ ഭൂതകാലം നിങ്ങളുടെ പിന്നിലാണ്. അപ്പൊ ഭൂതകാലത്തെ പറ്റി ആലോചിച്ച് നിങ്ങൾ വിഷമിക്കാതിരിക്കുക, അത് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തതിന് ശേഷം പുതിയ സാധ്യതകളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് വിശ്വാസത്തോടെ പുതിയ പാതയിലൂടെ സ്വീകരിക്കുക എന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ പാസ്റ്റിനെ പറ്റി ആലോചിച്ച് വറിയായിട്ട് തലപുകഞ്ഞ് ആലോചിച്ച് വിഷമിച്ചിരിക്കണ്ട. അത് കഴിയാനുള്ളത് കഴിഞ്ഞു, പുതിയ കാര്യങ്ങൾ ഇനി വരും. ഇപ്പൊ അദ്ദേഹം നിങ്ങളുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ പോലും പുതിയൊരു വ്യക്തിയായിട്ടായിരിക്കും വരിക. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് ടോക്സിക്കായ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ പുതിയ കാർഡ് അല്ല പഴയ റീഡിങ്ങിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ തന്നെ ആവും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ആളായിട്ടായിരിക്കും അവർ വരിക, നല്ലൊരു മാറ്റത്തോട്. നിങ്ങൾ അതല്ലേ ആഗ്രഹിക്കുന്നത്? അല്ലാതെ വീണ്ടും വന്ന് വീണ്ടും തല്ലൂടി വീണ്ടും വന്ന് വീണ്ടും തല്ലൂടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പുതിയ ആളായിട്ടായിരിക്കും അവർ വരിക. സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങൾ അവരെ welcome ചെയ്യാനായിട്ട് തയ്യാറാവുക. ഓക്കെ, ഇതാണ് ഈ കാർഡ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സേക്രഡ് യൂണിയൻ എന്നാണ്. Honour and treasure your relationship for it is truly sacred. അതായത് വിശുദ്ധമായ യൂണിയൻ, നിങ്ങളുടെ കൂടിച്ചേരൽ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ യൂണിയൻ, അതായത് നിങ്ങളുടെ കൂടിച്ചേരൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശുദ്ധമായതാണ്. അത് നിങ്ങൾ തമ്മിൽ കൂടിച്ചേരാൻ ഒരു കാരണം ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടുമുട്ടിയതും കൂടിച്ചേർന്നതും. അപ്പോൾ ആ ബന്ധം പവിത്രമായൊരു ബന്ധമാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിന് ഡിവൈനിറ്റിയോട് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക, വിഷമിക്കാതിരിക്കുക. നിങ്ങൾ ഈ ബന്ധത്തെപ്പറ്റി കുറ്റം പറയാതിരിക്കുക. അയ്യോ എനിക്കിങ്ങനെ ഒരു ഗതി വന്നല്ലോ, എനിക്കെന്തിനാണോ ഈ ഒരു ബന്ധം കൊണ്ട് കിട്ടിയത്, ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാതിരിക്കുക.
ഓക്കെ, അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെയും പിന്നെയും അത് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ക്ലിയർ ആയോ? അപ്പോൾ സമാധാനത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ഇതൊരു എനിക്ക് വരേണ്ട, എന്നിലേക്ക് വന്ന് ചേരാനുള്ളതാണ്, ഇതെൻ്റെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നതെന്ന് ഡിവൈനിറ്റിയോട് കൂടെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. എൻ്റെ മക്കളെ, എനിക്ക് നിങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. ഏറ്റവും ഹാപ്പി, നിങ്ങൾ ഏറ്റവും ലക്കി ആയിട്ടുള്ള വ്യക്തികളാണെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. കാരണം അവരുടെ സ്നേഹം കിട്ടിയതിന്, നിങ്ങളുടെ സ്നേഹം അവർക്ക് കിട്ടുന്നതിന് അവരും അത്രയും തന്നെ ലക്കിയാണ്. ഓക്കെ, അപ്പോൾ വിഷമിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ബന്ധം ഇതിൽ വരണം എന്നുള്ളത് അത് ദൈവത്തിൻ്റെ നിയോഗമായിരുന്നു. ക്ലിയർ ആയോ? അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒറാക്കിൾ കാർഡൊക്കെ എടുത്ത് പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ എനർജി എടുത്തിട്ട്, നിങ്ങൾ എൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ നിങ്ങളുടെ എനർജിയും കൂടെ എടുത്തിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ കൃത്യമായി നിങ്ങളോട് യൂണിവേഴ്സ് പറയാനുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായി കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്കിനി ഒരു വേദിക് ടാരോ കൂടെ ഒന്ന് എടുത്തു നോക്കാം. ഡിയർ യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിന് കൃത്യമായ ഒരു ഗൈഡൻസ് വേദിക് ടാരോയിൽ നിന്ന് തരുന്നതിന് നന്ദി. വാവ്, ജഡ്ജ്മെൻ്റ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത് ചെറിയൊരു എന്താ പറയുക, ഒരു നീതി നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. നിങ്ങളുടെ കേസ് യൂണിവേഴ്സ് കോടതിയിൽ എടുത്തു കഴിഞ്ഞു. അപ്പോൾ വിചാരണ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് നമ്മൾ അപ്പോഴേ ടൈം എന്നൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നല്ലോ, ടൈം കാർഡ് വന്നത് അതുകൊണ്ടായിരുന്നു. അപ്പോൾ ജഡ്ജ്മെൻറ്റ് നടക്കുകയാണ്, നിങ്ങൾ റിലാക്സ് ആയിട്ടിരിക്കുക. Okay, next card star. Wow, blessed ആയിട്ടുള്ള കാർഡാണ്. വൈറ്റ് താര എന്ന് പറയുന്ന ഒരു താരയാണിത്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സമയം തെളിയാൻ പോവുകയാണ്. ജന്മനക്ഷത്ര പ്രകാരമൊക്കെ നിങ്ങളുടെ സമയം തെളിയാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ സമാധാനത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ഇരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണെന്ന് കാർഡിൽ പറയാനുള്ളത്. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ ബ്രേസ്ലെറ്റ് കുറേ ആളുകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാനത് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഓറാസ് ക്ലെൻസിങ് സ്പ്രേ ഉണ്ട്, താല്പര്യമുള്ളവർക്ക് അതും. ഞാനിപ്പോൾ ഇന്നൊരു യാത്ര പോവുകയാണ് നമ്മുടെ ശിവോഹത്തിൻ്റെ ഫോളോ അപ്പ് ക്ലാസ്സിന് വേണ്ടി. ഈ നാളെയും മറ്റന്നാളുമായിട്ട് അതിൻ്റെ ഫോളോ അപ്പ് ക്ലാസ്സാണ്. അപ്പോൾ അവിടെ ഈ സംഭവം കിട്ടും.
ഓറ ക്ലെൻസിങ് സ്പ്രേ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഓറ അത് നമ്മുടെ സഹസ്രാര ചക്രത്തിലും നമ്മുടെ ചക്രാസിൽ ഇത് സ്പ്രേ ചെയ്യുക. കൂടാതെ നമ്മളെവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരാം, അൺവാണ്ടഡ് ആയ സ്ഥലത്ത് നിന്ന് അൺവാണ്ടഡ് എനർജീസ് നമുക്ക് വരുന്ന സമയത്ത് അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കൽ ചെയ്യുന്നത് നമുക്ക് ഏൽക്കാതിരിക്കാൻ, പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മളെ വരാതിരിക്കാനാണ് ഈ ഓറ ക്ലെൻസിങ് സ്പ്രേ. അപ്പം ഞാൻ എപ്പോഴും പുറത്ത് പോയിട്ട് വരുമ്പോൾ ഞാൻ അത് ക്ലെൻസ് ചെയ്യും. പിന്നെ ഓരോ ടാരോ റീഡിങ് കഴിയുമ്പോഴും ഞാൻ അത് ക്ലെൻസ് ചെയ്യും. അത് അത്രയും പോസിറ്റീവായ കാര്യം. നമുക്കിപ്പോൾ അമ്പലത്തിൽ പോയി പുണ്യാഹമൊക്കെ തെളിക്കുന്നതിന്റെ എഫക്റ്റ് കിട്ടും. മോൻ ഇവിടെ മാലയിട്ട് മലയ്ക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഫുള്ളായിട്ട് വീട് ഫുള്ളായിട്ട് ഈ ഒരു സ്പ്രേ അത് പുതിയ ബോട്ടിൽ വാങ്ങിച്ചതായിരുന്നു ഞാൻ, അതിതാ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.